നമസ്കാരം, കൊടുങ്കാറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില പരിശോധിക്കാം. മുഴുവൻ സമയത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം രണ്ടാം തീയതി. ഇന്ന് കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. ഒരു പവന് അറുപത്തി എട്ടായിരത്തി എൺപത് രൂപ. ഒരു പവന് അറുപത്തി എട്ടായിരത്തി എൺപത് രൂപ. ഇനി നമുക്ക് ഇരുപത്തിനാല് ക്യാരറ്റിന്റെ വില നോക്കാം. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ. ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ. ഒരു പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ. ഒരു പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ. സ്വർണ്ണവില നേരത്തെയും കൃത്യമായും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.